ബിഗ് ബോസ് സിബിനെ ഉടനടി തന്നെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ലാലേട്ടന്റെ ആ ഒരു എപ്പിസോഡ് നടക്കുന്ന സമയത്ത് മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഓരോ ഗെയിം കൊടുക്കുന്നുണ്ട്. സിബിൻ പവർ റൂമിൽ നിന്ന് പുറത്തായതുകൊണ്ട് തന്നെ സിബിൻ ആ ഒരു ഗെയിം കളിക്കത്തില്ല എന്നും ലാലേട്ടൻ പറഞ്ഞിട്ടാണ് പോയത്. ആ ഒരു സമയത്ത് എല്ലാവരും തന്നെ പവർ റൂമിൽ ഇരിക്കുകയാണ്. സിബിനും പവർ റൂമിൽ ഇരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ബിഗ് ബോസ് ഇങ്ങനെ അനൗൺസ് ചെയ്യുകയാണ്, സിബിൻ, നിങ്ങൾ പവർ റൂമിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ സാധന സാമഗ്രികൾ എടുത്തുകൊണ്ട് ആ പവർ റൂമിൽ നിന്നും വെളിയിലേക്ക് പോകേണ്ടതാണ് എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. അത് കേട്ടപ്പോൾ തന്നെ സിബിൻ സത്യം പറഞ്ഞാൽ തകർന്നുപോയി. ഓൾറെഡി ലാലേട്ടൻ പവർ റൂമിൽ നിന്ന് പുറത്തായി എന്നൊരു ശിക്ഷ നേരത്തെ തന്നെ കൊടുത്തത് സിബിൻ അറിഞ്ഞതാണ്. പക്ഷേ ആ, പെട്ടെന്ന് തന്നെ ഇത് അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോൾ പെട്ടെന്ന് ചവിട്ടി പുറത്താക്കുന്ന ഒരു ഫീല് സിബിന് തോന്നി. കാരണം സിബിന്റെ കണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് നിറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, ഓ, ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലേ, നിങ്ങൾ ഇത്രയും നല്ല ചിന്തിക്കുന്ന ആളല്ലേ, ഇത് മനസ്സിലാക്കി, ഇത് വെറും ഒരു ശിക്ഷയല്ലേ എന്നൊക്കെ എല്ലാവരും വന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ സിബിൻ പറയുന്നുണ്ട്, എടാ ഇമോഷണലി തകർത്ത് കഴിഞ്ഞാൽ ആരായാലും തകർന്നു കൂടാ എന്നൊക്കെ പറഞ്ഞ് സിബിൻ ഏഹ്, ചെറുതായിട്ടൊന്ന് ഇമോഷണൽ ആകുന്നുണ്ട്. എന്തായാലും സിബിനെ ഇപ്പോൾ പവർ റൂമിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്.